കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്ത് റെയിൽവേ കോളനി വരുന്നു. ക്വാർട്ടേഴ്സും ഓഫീസും ഒരു കുടക്കീഴിൽ വരുന്ന പദ്ധതിക്ക് വേണ്ടി പഴയ ക്വാർട്ടേഴ്സുകൾ പൊളിച്ചു നീക്കി. ടെക്സ്വർത്ത് ഇന്റർനാഷണൽ എന്ന കമ്പനിക്കാണ് കോളനി നിർമ്മാണ ടെൻഡർ നൽകിയത്. റെയിൽ ലാൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ടെൻഡർ നൽകിയത്.
റെയിൽവേ സ്റ്റേഷന്റെ കിഴക്ക് ഭാഗത്തുള്ള 2.25 ഏക്കർ ഭൂമിയിൽ 105 ക്വാർട്ടേഴ്സ്, ഓഫീസ് സ്ഥലം, കോളനി നവീകരണം എന്നിവ ഉൾപ്പെടും. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് പിറകിലുള്ള റെയിൽവേ ക്വാർട്ടേഴ്സുകൾ, വിവിധ എഞ്ചിനീയറിംഗ് ഓഫീസുകൾ ഉൾപ്പെടെ ഈ പദ്ധതിയിൽ വരും. 12,280 സ്ക്വയർ മീറ്ററാണ് ഇവിടെ ഉള്ളത്. കോളനി റീഡെവലപ്മെന്റ് പദ്ധതിക്കായുള്ള പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടൻസിയെ നേരത്തെ നിയമിച്ചിരുന്നു. സ്റ്റേഷന്റെ പടിഞ്ഞാറ് ഭാഗം 4.93 ഏക്കറിൽ ഷോപ്പിംഗ് സെന്റർ ഉൾപ്പെടെ വാണിജ്യാവശ്യ സമുച്ചയമാണ് ഉയരുക. ഇതിനുള്ള കെട്ടിട പെർമിറ്റ് ഒരുക്കുകയാണ് ടെക്സ് വാർത്ത ഇന്റർനാഷണൽ എന്ന കമ്പനി ചെയ്യുക. ഇതിനായി പ്ലോട്ടിൽ ഉൾപ്പെടുന്ന റെയിൽവേ ആരോഗ്യ വിഭാഗം കെട്ടിടവും നിലവിലുള്ള ക്വാർട്ടേഴ്സുകളും പൊളിക്കും. ചിതറിക്കിടക്കുന്ന ക്വാർട്ടേഴ്സ്, ഓഫീസ് കെട്ടിടങ്ങൾ ഒരു സമുച്ചയത്തിന് കീഴിൽ വരുമ്പോൾ ധാരാളം സ്ഥലം ഒഴിഞ്ഞു കിട്ടുകയും ചെയ്യും. ഇവിടെയാണ് സ്റ്റേഷൻ കോളനി വികസനം നടക്കുക. വാണിജ്യ കെട്ടിട സമുച്ചയവും ഉയരും. എന്നാൽ പുതിയ പ്ലാറ്റ്ഫോമുകൾ റെയിൽവേയുടെ നിലവിലുള്ള പദ്ധതിയിൽ ഇല്ല. റെയിൽവേ ഭൂമി സ്വകാര്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയ RLDAയുടെ സ്റ്റേഷൻ വികസനത്തിൽ പക്ഷേ കണ്ണൂര് ഇല്ലതാനും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.